നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഹൃദയത്തിലൊരു ചോദ്യം ഉയർന്നിട്ടുണ്ടോ? എന്നെ ഇയാൾക്ക് ഇഷ്ടമല്ലേ, ഒരുപക്ഷേ വെറുപ്പാണോ എന്ന്? നമ്മൾ മനുഷ്യരാണ്. എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞെന്നു വരില്ല. എന്നാൽ ചില ആളുകൾക്ക് നമ്മളോട് വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും വല്ലാതെ ബാധിക്കാറുണ്ട്. അവർ അത് തുറന്നു പറയാൻ മടിക്കുകയും ചിലപ്പോൾ ഒരു പുഞ്ചിരിയുടെ മറവിൽ ആ വെറുപ്പിനെ ഒളിപ്പിച്ചു വയ്ക്കുകയും ചെയ്യും. ഈ തിരിച്ചറിവില്ലായ്മ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയും അനാവശ്യമായ മാനസിക സംഘർഷങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്യാം. ഭാരതത്തിന്റെ മണ്ണിൽ മനുഷ്യബന്ധങ്ങളെയും അതിന്റെ സങ്കീർണതകളെയും കുറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ആഴത്തിൽ പഠിച്ച ഒരു മഹാനുണ്ടായിരുന്നു, ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ ചാണക്യനീതിയും അർത്ഥശാസ്ത്രവും വെറും രാഷ്ട്രതന്ത്രത്തെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളായിരുന്നില്ല. മനുഷ്യന്റെ ഉള്ളിലെ വൈകാരിക പ്രതികരണങ്ങളെയും മറ്റൊരാളോടുള്ള വെറുപ്പിന്റെ രൂപങ്ങളെയും കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്ന മനഃശാസ്ത്ര പാഠങ്ങൾ കൂടിയായിരുന്നു. ചാണക്യൻ പറയുന്നു, അസൂയയും വെറുപ്പും ഒരുവന്റെ ഉള്ളിൽ വളർത്തുന്ന വിഷമാണ്. അത് വിഷം പുറത്തുവിടുന്നവനെയും വിഷം സ്വീകരിക്കുന്നവനെയും നശിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരിൽ ആരാണ് യഥാർത്ഥത്തിൽ നമ്മളെ വെറുക്കുന്നതെന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങളെ വെറുക്കുന്നവർ സാധാരണയായി പ്രകടിപ്പിക്കുന്ന 9 നിർണായക ലക്ഷണങ്ങളാണ്. ചാണക്യനീതിയുടെയും പുരാതന വിജ്ഞാനത്തിന്റെയും വെളിച്ചത്തിൽ ഓരോ ലക്ഷണം എന്താണെന്നും അതെങ്ങനെ നിരീക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ അറിവ് നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാനും ആരൊക്കെയാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കളെന്ന് തിരിച്ചറിയാനും അനാവശ്യമായ വിഷമങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനും നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ലക്ഷണം, മുഖഭാവങ്ങളിലെ പിരിമുറുക്കം. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ സാമീപ്യം അസ്വസ്ഥതയുണ്ടാക്കും. അവർ പുഞ്ചിരിച്ചാൽ പോലും ആ പുഞ്ചിരിക്ക് ആത്മാർത്ഥതയുണ്ടാവില്ല. മുഖത്തൊരുതരം പിരിമുറുക്കം കാണാം. നെറ്റി ചുളിയുകയോ ചുണ്ടുകൾ മുറുകുകയോ കണ്ണുകളിൽ ഒരുതരം കടുപ്പമുണ്ടാകുകയോ ചെയ്യാം. ഇതവരുടെ ഉള്ളിലെ വെറുപ്പ് പുറത്തേക്ക് വരാതിരിക്കാൻ അവർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലെ വികാരങ്ങൾ അവന്റെ മുഖത്ത് പ്രതിഫലിക്കും, അത് മറയ്ക്കാൻ ശ്രമിച്ചാലും. നിങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം കാണില്ല. ചിലപ്പോൾ നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പോലും അവർക്ക് ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയില്ല. മുഖത്തൊരുതരം പുച്ഛമോ നിസ്സംഗതയോ പ്രകടമാവാം. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു നല്ല വാർത്ത പങ്കുവയ്ക്കുമ്പോൾ അവരുടെ പുഞ്ചിരി കണ്ണുകളിലേക്കെത്താതെ ചുണ്ടുകളിൽ മാത്രം ഒതുങ്ങുന്നത് ശ്രദ്ധിക്കുക. ഇതവരുടെ ഉള്ളിലെ വെറുപ്പിന്റെ ബാഹ്യമായ സൂചനയാണ്. രണ്ടാമത്തെ ലക്ഷണം, അനാവശ്യമായ മത്സരം. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളെക്കാൾ മികച്ചവനാണെന്ന് സ്ഥാപിക്കാൻ ഒരുതരം വാശിയുണ്ടാകും.
അവർ നിങ്ങളുടെ എല്ലാ നേട്ടങ്ങളിലും ഒരുതരം മത്സരം കാണും. നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനേക്കാൾ മികച്ചത് താൻ ചെയ്തു എന്ന് സ്ഥാപിക്കാൻ അവർ ശ്രമിക്കും. നിങ്ങളുടെ വിജയങ്ങളിൽ അവർക്ക് അസൂയയായിരിക്കും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അസൂയ ഒരു മനുഷ്യനെ ശത്രുവാക്കുന്നു, അവന്റെ നേട്ടങ്ങളെ തന്റെ പരാജയമായി കാണുന്നു. അവർ എല്ലായ്പ്പോഴും നിങ്ങളുമായി സ്വയം താരതമ്യം ചെയ്യുകയും പലപ്പോഴും നിങ്ങളെക്കാൾ മികച്ചവനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അസത്യങ്ങൾ പറയുകയും ചെയ്യാം. നിങ്ങളുടെ നേട്ടങ്ങളെ ചെറുതാക്കാനും അവരുടെ നേട്ടങ്ങളെ വലുതാക്കാനും അവർ ശ്രമിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ വാഹനം വാങ്ങി എന്ന് പറയുമ്പോൾ അവർ ഉടൻ തന്നെ താൻ വാങ്ങാൻ പോകുന്നതോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇതിലും മികച്ച വാഹനമുണ്ടെന്നോ പറഞ്ഞ് നിങ്ങളുടെ സന്തോഷം കെടുത്താൻ ശ്രമിക്കും. മൂന്നാമത്തെ ലക്ഷണം, നിരന്തരമായ വിമർശനവും പരിഹാസവും. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും തെറ്റുകൾ കണ്ടെത്താൻ ഒരു പ്രത്യേക കഴിവുണ്ടാകും. നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും എന്ത് ധരിച്ചാലും അതിലൊരു കുറവ് കണ്ടെത്താൻ അവർ ശ്രമിക്കും. അവരുടെ വിമർശനങ്ങൾ പലപ്പോഴും വ്യക്തിപരവും നിങ്ങളെ വേദനിപ്പിക്കാനും ആത്മവിശ്വാസം തകർക്കാനും ഉദ്ദേശിച്ചതുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളെ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാം, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച്. അവരുടെ വാക്കുകളിൽ ആത്മാർത്ഥമായ നിർദ്ദേശങ്ങൾക്ക് പകരം ഒരുതരം പുച്ഛമോ വെറുപ്പോ പ്രകടമാവാം. ചാണക്യൻ ഉപദേശിച്ചു, നിങ്ങളെ നിരന്തരം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവനിൽ നിന്ന് അകന്നു നിൽക്കുക. അവൻ നിങ്ങളുടെ പുരോഗതിയെ ആഗ്രഹിക്കുന്നില്ല.
നാലാമത്തെ ലക്ഷ്യം, നിങ്ങളുടെ സാമീപ്യം ഒഴിവാക്കുന്നത്. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ സാമീപ്യം അസഹനീയമായിരിക്കും. അതുകൊണ്ട് അവർ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും. അവർ ഗ്രൂപ്പ് മീറ്റിംഗുകളിൽ നിന്നോ പാർട്ടികളിൽ നിന്നോ അല്ലെങ്കിൽ പൊതുവായ ഒത്തുചേരലുകളിൽ നിന്നോ ഒഴിഞ്ഞുമാറാം. ഇനി വരികയാണെങ്കിൽ പോലും അവർ നിങ്ങളുമായി അടുത്തിടപഴകാതെ മറ്റുള്ളവരുമായി മാത്രം സംസാരിക്കാനോ ഒഴിഞ്ഞ കോണിൽ ഒതുങ്ങിക്കൂടാനോ ശ്രമിക്കും. നിങ്ങളുടെ ക്ഷണങ്ങൾ അവർ നിരസിക്കുകയോ അവസാന നിമിഷം ഒഴികഴിവുകൾ പറഞ്ഞ് ഒഴിവാകുകയോ ചെയ്യാം. അവർ നിങ്ങളില്ലാത്ത അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരുമിച്ചൊരു റെസ്റ്റോറന്റിൽ പോകുമ്പോൾ അവർ നിങ്ങൾക്കെതിർവശത്തിരിക്കാതെ കഴിയുന്നത്ര ദൂരം മാറിയിരിക്കാൻ ശ്രമിക്കും. പുരാതന ഇന്ത്യൻ തത്വചിന്ത പറയുന്നു, ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം അവൻ നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്തിൽ പ്രതിഫലിക്കും. വിദ്വേഷമുള്ളവർക്ക് ഈ സാമീപ്യം ദുസ്സഹമാണ്. അഞ്ചാമത്തെ ലക്ഷണം, നിങ്ങളെക്കുറിച്ച് പിന്നിൽ പറയുന്നത്. പുറംപറച്ചിൽ. നിങ്ങളെ വെറുക്കുന്നവർക്ക് നിങ്ങളുടെ മുന്നിൽ നന്നായി പെരുമാറാൻ കഴിഞ്ഞെന്നു വരും. എന്നാൽ നിങ്ങളുടെ അഭാവത്തിൽ അവർ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിക്കാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളുടെ തെറ്റുകൾ പെരുപ്പിച്ചു കാണിക്കുകയോ നിങ്ങളുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണിക്കുകയോ ചെയ്യാം. ഇത്തരം സംസാരങ്ങൾ പലപ്പോഴും മറ്റാളുകളിലൂടെ നിങ്ങളുടെ ചെവിയിലെത്തിയെന്നും വരാം. ഇതവരുടെ അസൂയയുടെയോ നിങ്ങളോടുള്ള വെറുപ്പിന്റെയോ പ്രതിഫലനമാണ്. അവർക്ക് നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. നിങ്ങളുടെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ഒരു സുഹൃത്ത് വന്ന് നിങ്ങളില്ലാത്തപ്പോൾ അയാൾ നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ സൂചനയാണ്.
ആചാര്യ ചാണക്യൻ മുന്നറിയിപ്പ് നൽകി, നിങ്ങളുടെ ശത്രുവായവൻ നിങ്ങളുടെ പിന്നിൽ നിന്ന് മാത്രമേ ആക്രമിക്കുകയുള്ളൂ. ആറാമത്തെ ലക്ഷണം, നിങ്ങളുടെ ദുരിതത്തിൽ സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ പരാജയങ്ങളിലും ദുരിതങ്ങളിലും ഒരുതരം സന്തോഷം കണ്ടെത്താൻ കഴിയും. അവർ അത് നേരിട്ട് പ്രകടിപ്പിച്ചിരിക്കില്ലായിരിക്കാം. എന്നാൽ അവരുടെ കണ്ണുകളിലോ ശബ്ദത്തിലോ പ്രതികരണങ്ങളിലോ ആ സന്തോഷത്തിന്റെ ചെറിയൊരു മിന്നലാട്ടം കണ്ടെന്നുവരാം. നിങ്ങളുടെ ദുരിതം അവരെ സമാധാനിപ്പിക്കുകയും തങ്ങൾക്ക് നിങ്ങളെക്കാൾ മികച്ചവരാണെന്ന് സ്വയം വിശ്വസിക്കാനും പ്രേരിപ്പിക്കും. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ അവർക്ക് സഹാനുഭൂതി കാണിക്കാൻ കഴിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ അവസ്ഥയെ അവർ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറയുമ്പോൾ, "ഓ, അതൊക്കെ സാധാരണമാണ്, എനിക്കിതിലും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്" എന്ന് പറഞ്ഞ് നിങ്ങളുടെ വിഷമത്തെ ചെറുതാക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധിക്കുക. പുരാതന കാവ്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ശത്രുവിന്റെ ചിരി താപകമായ കണ്ണുനീരിന് തുല്യം. ഏഴാമത്തെ ലക്ഷണം, സഹായം നൽകാനുള്ള വിമുഖത അല്ലെങ്കിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളെ സഹായിക്കാൻ താൽപ്പര്യമുണ്ടാവില്ല. നിങ്ങളൊരു സഹായം ചോദിക്കുമ്പോൾ അവർ ഒഴികഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറാം. അല്ലെങ്കിൽ സഹായം നൽകിയാൽ പോലും അതിൽ ആത്മാർത്ഥതയുണ്ടാവില്ല. വളരെ കുറഞ്ഞ താൽപ്പര്യത്തോടെയോ മുഖത്ത് അതൃപ്തി കാണിച്ചുകൊണ്ടോ അവർ അത് ചെയ്യാം. ഇതിനപ്പുറം അവർക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സന്തോഷമുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് അവർ തടസ്സങ്ങൾ സൃഷ്ടിച്ചെന്നും വരാം. നേരിട്ടല്ലെങ്കിൽ പോലും അവർ നിങ്ങളുടെ കാര്യങ്ങൾ വൈകിപ്പിക്കാനോ തെറ്റായ വിവരങ്ങൾ നൽകാനോ ശ്രമിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ജോലിയിൽ സഹായം വേണ്ടപ്പോൾ അവർക്കത് ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും "ഓ, എനിക്ക് തിരക്കുണ്ട്" എന്നോ മറ്റോ പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്നു. പിന്നീടവർ മറ്റൊരാൾക്ക് സമാനമായ സഹായം നൽകുന്നത് നിങ്ങൾ കാണുന്നു. ചാണക്യൻ പറഞ്ഞു, ഒരു യഥാർത്ഥ സുഹൃത്ത് ആവശ്യമുള്ള സമയത്ത് കൂടെയുണ്ടാകും. അല്ലാത്തവൻ തിരക്കിന്റെ മുഖമുടിയണിയും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും സഖ്യാദിക്ഷളെയും അകറ്റാൻ ശ്രമിക്കുന്നത്. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഒരുതരം താൽപ്പര്യമുണ്ടാകും. അവർ നിങ്ങളുടെ സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ തെറ്റിദ്ധാരണകളുണ്ടാക്കുകയോ ചെയ്യാം. നിങ്ങളുടെ വിശ്വാസ്യതയെ ഇല്ലാതാക്കാനും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു മോശം ചിത്രം സൃഷ്ടിക്കാനും അവർ ശ്രമിക്കും. ഇതിലൂടെ അവർ നിങ്ങളുടെ സാമൂഹിക പിന്തുണ ഇല്ലാതാക്കാനും നിങ്ങളെ ദുർബലപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് നിങ്ങളെക്കുറിച്ച് വ്യാജമായ ഒരു കഥ പറഞ്ഞ് ആ സൗഹൃദം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പുരാതന ധാർമ്മിക ഗ്രന്ഥങ്ങൾ പറയുന്നു, നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ലക്ഷ്യമിടും.
ഒൻപതാമത്തെയും അവസാനത്തേതുമായ ലക്ഷണം, വാഗ്ദാനങ്ങൾ പാലിക്കാത്തതും വിശ്വാസ്യതയില്ലായ്മയും. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളോടുള്ള ഉത്തരവാദിത്വബോധം കുറവായിരിക്കും. അവർ നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാൻ മടിക്കും, അല്ലെങ്കിൽ മനഃപൂർവ്വം അത് വൈകിപ്പിക്കുകയോ പൂർണ്ണമായി ഉപേക്ഷിക്കുകയോ ചെയ്യാം. അവർക്ക് നിങ്ങളെ നിരാശപ്പെടുത്തുന്നതിൽ ഒരുതരം സംതൃപ്തിയുണ്ടാകും.
അവരുടെ വാക്കുകളിൽ വിശ്വാസ്യത കുറവായിരിക്കും. ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലാതെ വരും. ആചാര്യ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു: വിശ്വസിക്കാൻ കഴിയാത്ത ഒരാളിൽ നിന്ന് അകന്നു നിൽക്കുക. അവൻ ഒരു ചതിയുടെ ഉപകരണമാകാം. നിങ്ങളെ വെറുക്കുന്നവർക്ക് നിങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്നതിൽ ഒരു മടിയുമുണ്ടാവില്ല. ഈ 9 ലക്ഷണങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നു മാത്രം കണ്ടാൽ ഉടൻ ഒരാൾക്ക് നിങ്ങളോട് വെറുപ്പാണെന്ന് ഉറപ്പിക്കരുത്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ അവരുടെ സ്വന്തം പ്രശ്നങ്ങൾ കൊണ്ടോ ഈ ലക്ഷണങ്ങൾ പ്രകടമായേക്കാം. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ഒരുമിച്ച് കാണുകയും ആ വ്യക്തിയുടെ സാധാരണ സ്വഭാവത്തിൽ നിന്ന് വളരെ വലിയ വ്യത്യാസം കാണുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. നിങ്ങളൊരു ഡിറ്റക്റ്റീവിനെ പോലെ എല്ലാവരെയും സംശയിച്ച് ജീവിക്കണമെന്നല്ല ഇതിനർത്ഥം. മറിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ വിവേകത്തോടെ മനസ്സിലാക്കാനും ആരൊക്കെയാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കളെന്ന് തിരിച്ചറിയാനും അനാവശ്യമായ വിഷമങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനുമുള്ള ഒരു ഉൾക്കാഴ്ച നേടുക എന്നതാണ്. ചാണക്യന്റെ ഒരു അമൂല്യമായ ഉപദേശം ഇതാണ്: ബുദ്ധിമാനായ ഒരു വ്യക്തി ഒരു പാമ്പ് പോലെ സ്വയം സംരക്ഷിക്കാൻ പഠിക്കും. കാരണം എല്ലാ പാമ്പുകളും വിഷമുള്ളതല്ലെങ്കിലും വിഷമില്ലാത്ത പാമ്പിനും സ്വയം പ്രതിരോധിക്കാൻ അതിന്റെ വിഷം ഭാവത്തിലുണ്ടെന്ന് നടിക്കണം. അതായത്, എല്ലാവരും നിങ്ങളെ വെറുക്കുന്നില്ലെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ അറിവ് നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ വ്യക്തതയും സമാധാനവും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർക്കുക, നിങ്ങളെ വെറുക്കുന്നവരെ തിരിച്ചറിയുന്നതിനേക്കാൾ പ്രധാനം നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ എങ്ങനെ പരിപാലിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സത്യമെന്നും വിജയിക്കട്ടെ, വിവേകം എന്നെന്നും നമ്മോടൊപ്പം നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.